എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷ വാർത്ത ആദ്യം തന്നെ പറയാം. വേറെ ഒന്നല്ല, നമ്മുടെ കൊച്ച് അനുക്കുട്ടി തന്നെ കപ്പടിക്കുമെന്നുള്ള കാര്യം 100% കൺഫേം ആണ് സുഹൃത്തുക്കളെ. പല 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 തൊപ്പിയെ പോലുള്ള വലിയ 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 കോണത്തിൽ ആൾക്കാർ വന്ന് ഘോര ഘോര അനീഷിന് വേണ്ടി വോട്ട് പിടിച്ചാലും അതിനെല്ലാം വെട്ടിക്കടന്നുകൊണ്ട് സാധാരണക്കാരായ ഞങ്ങളും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളുടെ വോട്ട് കൊണ്ട് അനുക്കുട്ടി കപ്പടിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി മാത്രമായിരിക്കും അനുമോൾ കപ്പടിക്കുന്നത്. മിക്കവാറും അനുമോൾ കപ്പ് ഉയർത്തുമ്പോൾ ഇപ്പുറത്ത് അനീഷ് കാണും. അനീഷ് രണ്ടാം സ്ഥാനം എന്നാ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുപ്പിയുടെയും കുപ്പിയുടെയൊക്കെ വോട്ടിനെ എല്ലാം അടിച്ച് മറികടന്ന് മേലെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അനുക്കുട്ടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ കയ്യിൽ തന്നെ ഒരുപാട് വോട്ട് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാം ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് എനിക്ക് പനിയാണ്, ജലദോഷം എല്ലാം കൂടി ഇരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഈ പരിപാടിയും ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ഇന്ന് 2 മണിക്കൂർ റെസ്റ്റ് എടുത്ത് ഒരു കോളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് കുറച്ച് മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്ത്, അല്ലാണ്ട് നല്ലപോലെ ടയേർഡാണ്. സത്യം പറഞ്ഞാൽ ടയേർഡാണ്. വയ്യ, എണീറ്റിരിക്കാൻ വയ്യ, പനിയാണ്, കുളിച്ചിട്ട് പോലുമില്ല, മേല് മാത്രം കഴിയിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ, അത്രയ്ക്ക് വയ്യ. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ കപ്പും കൊണ്ടേ വരത്തുള്ളൂ. കൺഫേം ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏത് കുപ്പിയൊന്ന് ഓട്ടയിരുന്നാലും ഒരു തേങ്ങ നടക്കാൻ പോണില്ല, കൊച്ചു കപ്പ് അടിക്കും. അത് അടിക്കണോടാ, എൻ്റെ ഒരു വാശിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ ഒരാൾക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചിട്ടില്ല, ഇനി പിടിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇതെൻ്റെ ഒരു വാശിയാണ്. ഇതിന്റെ പേരിൽ PR എന്നാണെങ്കിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളെല്ലാം അനുമോളുടെ PR ആണ്, അനുമോളുടെ മാത്രം PR. എന്ത് ഞാൻ പറഞ്ഞ ഉള്ളതല്ലേ? അപ്പൊ വീഡിയോ ഹൈപ്പ് അടിച്ച് കയറ്റി വിട്, ലൈക്കോ ഹൈപ്പോ എന്താന്ന് വെച്ചാൽ അടിച്ച് കയറ്റി വിട്. കാണട്ടെന്നേ പത്താൾക്കാര് കാണട്ടെ. അനുമോക്ക് വേണ്ടി സംസാരിക്കുന്ന പത്താള് കാണണം, അതിനുവേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് രണ്ട് കുത്തിത്തിരിപ്പുകളെയും ഏഷ്യനുകളെയൊക്കെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ആദ്യം തന്നെ തുടക്കത്തിൽ ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, നട നടക്കാളേ അണ്ണ നടക്കാളേ, ബിന്നി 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 കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ. ബിന്നി എന്ത് PR YR AMR YZR എന്തുവാ ഇത്? എന്താ ഇപ്പൊ ഇങ്ങനെ? ഒരുപാട് 16 ലക്ഷത്തിന്റെ PR, നിനക്ക് 8 ലക്ഷത്തിന്റെ PR ഉണ്ടാക്കല്ലേ? എനിക്കതല്ലടേ, ഈ PR തെറ്റല്ല, ഞാൻ ഇപ്പോഴും പറയുന്നത് തെറ്റല്ല. പക്ഷെ ഇതിപ്പോ PR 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 എന്ന് പറഞ്ഞിട്ട് അനുമോള് മാത്രം PR-ന്റെ ബലത്തിൽ ജയിക്കുന്നു എന്നുള്ള സംസാരം ഇവിടെ കൊണ്ട് വയ്ക്കുന്നില്ലേ, അത് യോജിപ്പില്ല. ഈ അനീഷിനടക്കം വമ്പിച്ച PR ആണുള്ളത്, ഏറ്റവും വലിയ ടോപ്പ് PR അനീഷിന്റെ എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ PR എന്ന് പറയുന്ന സാധനം എല്ലാ കഴിവേറികൾക്കും ഉണ്ട്. എന്നിട്ട് ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന അനുമോളുടെ നെഞ്ചത്തൊട്ട് മാത്രം, അത് യോജിക്കാൻ പറ്റൂല. അവളെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് ഒറ്റപ്പെടുത്തിയില്ല. അപ്പ വിചാരിച്ചതാ ഇവള് തന്നെ ഈ സീസണിൽ കപ്പടിക്കണത്. എടാ ഞാൻ അമ്മാതിരി രീതിയിലാണ് വോട്ട് പിടിക്കുന്നത്. സീരിയസ്ലി ഞാൻ ഇന്നേ ഒരാൾക്ക് വേണ്ടി പിടിച്ചിട്ടില്ല. ഓടി നടന്ന് വോട്ട് പിടിക്കുകയാണ്, ഓടി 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 പാറി നടന്ന് വോട്ട് പിടിക്കുകയാണ്. എന്തായാലും പിന്നെ പിന്നെ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ പറ. പിന്നെയൊക്കെ പറ്റിയിട്ട് ഞങ്ങൾക്ക് എന്നാ അഭിപ്രായമോ കമന്റ് ചെയ്യണം കേട്ടാ.
I'm not അതിന്റെ ബോധേഡ് അല്ല. കാര്യം ഈ ഒരു ഷോ വരും. ഞാൻ എക്സ്പോസ് ചെയ്തത് അനുവിനെയല്ല, അനുവിന്റെ PR-നെ അല്ല, അനുവിന്റെ OR ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളെയാണ് ഞാൻ എക്സ്പോസ് ചെയ്തത്. കാരണം അനുവിനെതിരെയായിട്ട് ഞാൻ അങ്ങനെ റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിട്ട് എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല. അനു എന്നോട് പറഞ്ഞൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. സോ അത് ഇത്രയും ബൂം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ അത് ആർക്കോ കൊണ്ടു, അത് ആർക്കോ കൊണ്ടു. ഈവൻ അനു ഇൻസൈഡ് ആണ്, അനുവിനത് അറിയില്ല ഇപ്പോഴും. പക്ഷെ അതിങ്ങനെ കിടന്ന് കറങ്ങുന്നെങ്കിൽ ആ കൊണ്ട ആളാണ് ഈ വിഷയം ഇങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുള്ളൂ.
അതെ കൊണ്ടു, അനുവിന്റെ PR ആയ എനിക്കും ബാക്കി കാണുന്ന ഓഡിയൻസ് ആയ ജനങ്ങൾക്കും കൊണ്ടു, നമുക്ക് കൊണ്ടു, കൊണ്ടടാ കൊണ്ട്, നിനക്കെന്ത് കൊണ്ട്, അനുവിന്റെ PR ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും കൊണ്ട് പോയി കേസ് കൊടു. പിന്നെ നീ വന്ന് പച്ച അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊള്ളാതെ. പോ കുത്തിത്തേരിപ്പെന്റെ രാജകുമാരിയല്ലേ, ഞാൻ അനുമോളുടെ PR അല്ലേ, നിന്റെ അക്കൗണ്ടിൽ നിന്നുള്ള കമന്റാ ആണടി, ഞാൻ PR അനുമോളുടെ PR. നിനക്ക് എന്നെ വല്ലതും ചെയ്യാണ്ട ചെയ് പാക്കത്താനെ പുറത്തെ കാളിയോട് ആട്ടത്തെ. പിന്നെ വേറൊരു വീഡിയോ കൂടി കൊടുക്കാം, വന്ന സ്ഥിതിക്ക് അതും കൂടി നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് വീഡിയോകളാണ് ഹൗസിന്റെ അകത്ത്. നിനക്ക് PR ഇല്ലേടി, നീ PR-ന്റെ ബലത്തിലല്ലേടി ഇരിക്കുന്നേ. ഇപ്പൊ വന്നിട്ട് ഓ അനുമോളുടെ PR OMR AMR എന്നടാ പണ്ണി വെച്ചിരിക്കേ, പണ്ണ് പണ്ണ്.
അനുമോൾ പറഞ്ഞിട്ടാണ് അനുമോളുടെ PR-നെ പറ്റി അറിയാവുന്നത്. സോ അനുമോളെ കുറച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പം ഇത് ആ ഹൗസിൽ ചർച്ച ചെയ്യപ്പെടും. അനുമോൾക്ക് PR ഉള്ളതുകൊണ്ടല്ലേ ഇവളിങ്ങനെ കാണിക്കുന്നതെന്നുള്ള സംസാരങ്ങൾ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട് ഹൗസിൽ. ഇതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു. ബിഗ് ബോസ് തന്ന ടാസ്ക് ആണ് ഞാൻ ചെയ്തത്. ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്ന എത്ര പേരാണോ എനിക്ക് ഓർമ്മയില്ല, 15 പേരാന്ന് തോന്നുന്നു, 15 പേര് ഉണ്ടായിരുന്നപ്പോഴാന്ന് തോന്നുന്നു. എല്ലാവരും മജോറിറ്റി ഓഫ് ആൾക്കാരും അനുമോളുടെ പേരാണ് പറഞ്ഞത്, ഞാൻ മാത്രമല്ല. പിന്നെ അനുമോൾ അത് നിന്നിട്ട് അനുമോൾ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പച്ചക്കള്ളം പറഞ്ഞു.
ഓക്കെ.
അതവിടെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇല്ല ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ അനുമോള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് 16 ലക്ഷം രൂപയൊക്കെയാണ് PR എന്ന് പറഞ്ഞിട്ട് PR team എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ അവരത് ഒരു അഗ്രിമെന്റിൽ വന്നു എന്ന് പറഞ്ഞില്ല എന്നാ പറയുന്നത്.
അല്ല, ഫസ്റ്റ് വന്നത് PR-ന്റെ കാര്യം എല്ലാവരും പറഞ്ഞു നിർത്തിയപ്പോൾ അനുമോൾ നിന്ന് പറഞ്ഞത് PR കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നീ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളത്. ഇവള് തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവളാണ് ചോദിച്ചത് എങ്കിൽ നീ പറ ബാക്കി എത്ര രൂപയ്ക്ക് കൊടുത്തു എന്ന് വരെ എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം എങ്കിൽ പറ പറ. ഇവൻ എനിക്കത് ഡ്രാഗ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, ചോദിച്ച് പറയിപ്പിച്ചതാണ്. അത് പറഞ്ഞു. ഇവൻ 16 ലക്ഷത്തിന് അനുമോള് കൊടുത്തു എന്ന് പറഞ്ഞു എന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതങ്ങനെയാണെന്ന് ഞാൻ സ്ഥാപിക്കാൻ എവിടെയും ശ്രമിച്ചിട്ടില്ല.
അത് ശരിയാണെന്ന്.
അച്ചുട്ടാ പാലുടിക്കണ ചുച്ചുട്ട് വാവടാ, എന്നടാ അച്ചുട്ടാ അച്ചോ, ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഉള്ളില് വാവ തുക്കുട് വാവ തങ്കുട് വാവ. പനിയാണ് കേട്ടോ എനിക്ക്, എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും പറയിപ്പിക്കരുത്, ശാപം കിട്ടും ശാപം കിട്ടും.
ആ, അപ്പൊ പറഞ്ഞു വന്നത് എവിടെയാ? PR. ഹോ ബിന്നി, നീ കൊടുത്ത പൈസയ്ക്ക് നിനക്ക് PR പണി എടുത്തവന്മാരെ ഞാനിനി പ്രത്യേകിച്ച് പറയണോ? നിനക്കറിയാലോ. പിന്നെ നിന്റെയൊക്കെ പറച്ചില് കേട്ട അനുമോക്ക് മാത്രമേ ഇവിടെ PR ഉള്ളൂ. നീയൊക്കെയും PR വെച്ചിട്ടുണ്ടല്ലേ അതിൻ്റെ അകത്ത് നിന്നത്. നിന്നെയൊക്കെ ആരെങ്കിലും PR-ന്റെ ബലത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, നമ്മൾ പറയത്തില്ല. കാരണം PR ഉണ്ടെങ്കിൽ നീയൊക്കെ നിൽക്കാൻ പോകുന്നില്ല. അതൊക്കെയാണ് നിന്റെയൊക്കെ കയ്യിലിരിപ്പുകൾ. പിന്നെ നീ എന്തുകൊണ്ട് നേരത്തെ എവിക്റ്റ് ആയില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് വോട്ട് കുറച്ച് മറിച്ചിട്ടുണ്ടായിരുന്നു. ശൈത്യ പോവേണ്ട സ്ഥാനത്ത് നീയും, നീ പോവേണ്ട സ്ഥാനത്ത് ശൈത്യം പോയെന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അത് മാത്രമേ എനിക്കൊരു ഡൗട്ടായിട്ടുള്ളൂ. അല്ലാണ്ട് നീ ഒന്നും അവിടെ നിൽക്കാനും പോകുന്നില്ല, നിൽക്കാനുള്ള ക്വാളിറ്റി ഇല്ല. നിനക്കൊക്കെ ആര് വോട്ട് ചെയ്യണമെന്ന് വരെ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. എടാ, എന്റെ ഇൻബോക്സറാ ഇരുന്ന് കുത്തിയിരുന്ന് വോട്ട് ചെയ്യണം, കുത്തിയിരുന്ന് ഇൻബോക്സിലും റിക്വസ്റ്റിലും എല്ലാം കിടക്കുക മെസ്സേജുകൾ. തീരില്ല, എന്നെ കൊണ്ട് പറ്റില്ല, തീരില്ല, എനിക്കറിയാം. 12 മണിക്കുള്ളിൽ ഇതെല്ലാം വോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, അതെനിക്കറിയാം. എങ്കിലും ആൾക്കാർ വരുന്നുണ്ട്, എത്ര കണക്കിനെന്നറിയാം. എനിക്കറിഞ്ഞൂടേ, എനിക്കറിഞ്ഞൂടാ, എന്നെ കൊണ്ട് ഫുള്ള് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. എന്നാലും ഞാൻ പറയുക, അതാണ് അവസ്ഥ. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഇരുന്ന് തള്ളി മറിയും കുറച്ച് മയത്തി തള്ളു. നീയും PR ഉണ്ടാക്കി, അക്ബറും PR ഉണ്ടാക്കി, മറ്റവനും PR ഉണ്ടാക്കി, മറിച്ചവനും PR ഉണ്ടാക്കി, എല്ലാവരും PR ഉണ്ടാക്കി. ഇതിലിപ്പോ നിങ്ങൾ വരുത്തി തീർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ മാത്രം കപ്പടിക്കുന്നു, അനുമോൾ മാത്രം PR-ന്റെ ബലത്തിൽ നിൽക്കുന്നു. അപ്പൊ നമ്മളെല്ലാം പോങ്ങന്മാരാ. 5 പൈസയുടെ ലാഭം ഇല്ലാണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്യുന്ന ഞാനും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളടക്കം ഉള്ളൊരു പോങ്ങന്മാരാണ്. നമ്മളെന്തോ മറ്റേ വലിഞ്ഞേറി വന്നതാ? നമ്മുടെ ഓട്ടെല്ലാം ജനങ്ങളുടെ ഓട്ടല്ലേ? നമ്മൾ മറ്റേ കീരകത്ത് പറിക്കാൻ നിൽക്കുന്നത്. PR PR എന്റെ മറ്റേ മാമ്പുള്ളി കാവിൽ മരതക കാവിൽ കണി വെച്ച പണി വെച്ച തമ്പുരാട്ടി മറുപടി മോഹത്തിൻ തേൻ തുള്ളി. ഞാൻ പോണ്, ആ പോട്ട് പുല്ല്. ഇനി മാരാർജി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അനീഷിനെ പറ്റിയും ഈ VR-നെ പറ്റിയിട്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
തൊപ്പി അനീഷിന് വോട്ട് ചോദിക്കുന്ന വീഡിയോ ആണ്. സത്യത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബിഗ് ബോസ് കാണാത്ത ഒരു വിഭാഗം കാറ്റഗറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് പേർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ ആ ഷോയിൽ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളിടത്താണ് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അനുമോളുടെ PR ആയിരുന്നു. അനുമോൾ നിലനിൽക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ PR-ന്റെ ബലത്തിലാണെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ച മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളും സമൂഹവുമൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ PR ചെയ്യുന്ന ഒരാളാണ് അനീഷ് എന്നുള്ളത്. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ധാരാളം റൈറ്റപ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹൗസിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചിന്തിക്കാത്ത രീതിയിൽ റൈറ്റപ്സുകളും വ്യാഖ്യാനങ്ങളും കൊണ്ട് കോമണർ, കർഷകൻ, മറ്റു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളും പല രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പലരും അനീഷിന് അനുകൂലമായിട്ട് എഴുതി വിടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകൻ ചെയ്യുന്നതല്ല, വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കുറച്ച് പേർ ചെയ്യുന്നതാണ്. അപ്പോൾ അനീഷിനോട് എനിക്ക് യാതൊരു വിരോധവും, അനീഷ് നല്ല മത്സരാർത്ഥിയാണ്, തീർച്ചയായിട്ടും നാളെ അയാൾ ജയിക്കുന്ന നിങ്ങൾ ജയിച്ചോട്ടെ. പക്ഷേ ഈ ആക്ഷേപം ഒരാളിലേക്ക് മാത്രം ചുരുക്കരുത്, അനുമോളിലേക്ക് മാത്രം ഈ ആക്ഷേപം ചുരുക്കരുത്. അക്ബറിന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ PR ഗ്രൂപ്പുകളുണ്ട്, ഷാനവാസിന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ PR ഗ്രൂപ്പുകളുണ്ട്. അതിലിപ്പോൾ അക്ബറിന്റെയൊക്കെ PR strategy എന്നൊക്കെ പറയുന്നത് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ, അതായത് ഞാൻ നോക്കിയപ്പോൾ ഒരു മാസം മുമ്പ് പാലസ്തീൻ വിഷയത്തെ പോലും അനുകൂലിച്ചുകൊണ്ട് അക്ബറിന്റെ വൈഫ് ഇട്ടേക്കുന്ന വീഡിയോയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പാലസ്തീനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കാര്യം. അടുത്ത നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ഈ പാലസ്തീനെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടന്റ് റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില സമയത്ത് വളരെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ അകത്തുനിന്നും പുറത്തുനിന്നും എല്ലാ മത്സരാർത്ഥികളും എടുക്കുന്നുണ്ട്. നാളെ ഒരുപക്ഷെ അനുമോൾ ജയിച്ചാൽ അതൊരു PR ആക്ഷേപത്തിലേക്ക് ചുരുക്കാതെ യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കുക. തൊപ്പിയെ പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം ഉണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം ഉണ്ടാവാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം ഉണ്ടാകാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാണ് ഇപ്പോൾ ഇവിടെ PR സംവിധാനം യൂട്ടിലൈസ് ചെയ്യുന്നത്? ഷോ കാണാത്ത ഒരു വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചോദിക്കുന്നെങ്കിൽ, വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥി വിജയിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ ശക്തമായ PR-ന്റെ സ്വാധീനത്തിലാണ്. അപ്പോൾ ഇവിടെ PR എന്ന് പറയുന്നത് ഈ മത്സരാർത്ഥികൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നും നാളെ ആര് വിജയിച്ചാലും അത് കേവലം PR ആരോപണത്തിലേക്കും ആക്ഷേപത്തിലേക്കും ചുരുക്കാതെ എല്ലാ മത്സരാർത്ഥികളും PR സംവിധാനത്തെയും സാമ്പത്തികമായി വോട്ട് പിടിക്കാനുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുക.
അതെ, അതത്രേ ഉള്ളൂ. മാരാർ പറയുന്ന ഓരോ പോയിന്റും കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ PR ആണ്. ഇനി ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജനങ്ങൾ ഒരു വ്യക്തിയെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എക്സാമ്പിൾ അനുമോൾ തന്നെ എടുക്കാം. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെല്ലാം അനുമോളുടെ PR എന്ന പേരിൽ ഇനി അങ്ങ് അറിയപ്പെടണം. ഇനി വരുന്ന സീസണുകളിലായാലും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, അയാളുടെ PR ആണ് നമ്മൾ. ആ ഒരു പേരിലോട്ട് ഇനി മാറണം. അല്ലാണ്ട് ഈ മക്കളെല്ലാം കൂടി ഇത് അനുമോളുടെ PR കാരണമാണ് വിജയിച്ച, PR കാരണമാണ് വിജയിച്ച, ഇങ്ങനത്തെ ഒരു ടോക്ക് വരും. ഓക്കെ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അനുമോളുടെ PR കാരണമാണ് ജയിച്ചത്, അനുമോളുടെ PR ആണ്. ജനങ്ങൾ പബ്ലിക് റിയാക്ഷൻ എന്നുള്ള ഒരു ഫുൾ ഫോം ഇട്ട് നമ്മൾ ജനങ്ങൾ അനുമോളുടെ PR ആണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ അന്നം മുട്ടിയതുപോലെ വാ മുട്ടും, പിന്നെ തുറക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എന്റെ കമന്റ് ബോക്സിൽ വലുതായിട്ടില്ല കമന്റ് എന്തോന്ന് ഞാൻ അനുമോളുടെ PR ആണ് എന്ന് ഞാൻ സമ്മതിച്ചതിന് ശേഷം ഇപ്പൊ ഒരുത്തനും പറയാനില്ല. വല്ലാണ്ട് ലാവണിക്ക് വന്നാ വന്ന്. അതാണ് അവസ്ഥ. നമ്മളങ്ങ് പറയണോ തന്നെ വല്ലതും ചെയ്യാണ്ട്. അപ്പൊ ഈ കേസ് പറഞ്ഞ ഈ സെറ്റപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു തേങ്ങയും പിന്നെ നടക്കത്തില്ല.
ബിഗ് ബോസിൽ യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ ഗെയിം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് സർവൈവലാണെന്ന് പറയും. കാരണം നമ്മുടെ നാടും വീടും കുടുംബവും നമ്മുടെ ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു രീതിയിലും നമ്മുടെ സമൂഹവുമായി കണക്ട് അല്ലാത്ത ഒരു പ്രദേശത്ത് പോയി 100 ദിവസം ഒന്നും ചെയ്യാതെ നിൽക്കുക എന്ന് പറഞ്ഞാലും വലിയ ഗെയിമാണ്, വലിയ പ്രയാസമാണെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബന്ധങ്ങളുള്ള ആൾക്കാർക്ക്. ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ച് ഭയങ്കര ഈസിയാണ് ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ. അതുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞത് എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട, എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട എന്ന് അനീഷ് ആവർത്തിച്ച് പറഞ്ഞത്. അനീഷിന് പോയിട്ട് പ്രത്യേകിച്ച് സമൂഹമായി അയാളെ കണക്ട് ചെയ്യിപ്പിച്ച് നിർത്തുന്ന ബന്ധങ്ങളില്ല. അവിടെ മാനുഷിക മൂല്യങ്ങളെക്കാട്ടി കൂടുതലും തനിക്ക് അവിടെ സുഖമായി ജീവിക്കാമെന്നുള്ള ചിന്തയാണ് അനീഷിനെ ബിഗ് ബോസിൽ നിലനിർത്തുന്നത്. അതുപോലെ ഇപ്പോൾ ഷാനവാസിനെ സംബന്ധിച്ച് അനീഷിനെക്കാട്ടി മികച്ച ഗെയിമറാണ് ഞാൻ ഷാനവാസ് എന്ന് പറയും. കാരണം ഷാനവാസിന് ഫാമിലി ഉണ്ട്. അപ്പോൾ തന്റെ ഭാര്യയെയും മക്കളെയും ഉമ്മയും ഉപ്പയൊക്കെ ഉപേക്ഷിച്ച് അയാൾ ഹൗസിൽ വന്ന് 10 ദിവസം നിന്നാൽ അത് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു രീതിയിലും ഒരു മൊബൈൽ കമ്മ്യൂണിക്കേഷനും ഒരു രീതിയിലും ഒരു രീതിയിലുള്ള സന്ദേശങ്ങൾക്കും പാസ് ചെയ്യാൻ പറ്റാതെ അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ അറിയാതെ, നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് അറിയാതെ നിങ്ങൾ എവിടെയെങ്കിലും പോയി ഒരു 10 ദിവസം വെറുതെ ഒരു അടച്ചിട്ട മുറിയിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും? അത്തരം മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പം താമസിക്കുന്നവർ നിങ്ങളെ കടന്നാക്രമിക്കുക, നിങ്ങൾക്ക് വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആൾക്കാരില്ലാതെ വരിക, നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റാതെ ഒറ്റപ്പെട്ട് വേണ്ടപ്പെട്ടവരെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരിടത്ത് കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും പ്രധാന ഗെയിം എന്ന് പറയുന്നത് അതിജീവനമാണ്. വ്യക്തിപരമായിട്ട് ഇപ്പോൾ എന്നോട് പല ആൾക്കാരും അഖിൽമാരാർ വിജയ സീസണിൽ വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ സീസണിലെ മറ്റ് മത്സരാർത്ഥികളെ അപേക്ഷിച്ച് ഞാൻ ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഞാൻ ഏറെ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭാര്യയുടെയും മക്കളുമൊക്കെ ഉപേക്ഷിച്ച് ബിഗ് ബോസിൽ നിന്ന് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ നേരിടേണ്ടി വരുന്ന അറ്റാക്കുകളെക്കാട്ടും കൂടുതലും ഇവരിൽ നിന്ന് അകന്ന് ഇവരുമായി ഒരു ബന്ധവുമില്ലാതെ എനിക്ക് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ അതിജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഗെയിമായിട്ട് ഞാൻ കാണുന്നത്. അത്തരം എനിക്കൊപ്പം ഗെയിം കളിച്ച ഒരാളാണ് ഷിജി ചേട്ടൻ. വേറെ അധികം ഇമോഷണൽ കണക്ഷനുള്ള ആൾക്കാർ ഹൗസിൽ കുറവായിരുന്നു, താരതമ്യേന കുറവായിരുന്നു.
അപ്പോൾ ഇത് മനസ്സിലാക്കണം. ഇപ്പോൾ അനുമോൾ എന്താണ് അവിടെ ചെയ്തത്, അല്ലെങ്കിൽ അനുമോൾ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അനുമോളെ എന്തിനാണ് വിജയിപ്പിക്കേണ്ടത് എന്നുള്ള ചില ചോദ്യങ്ങൾ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടാണ് ഞാനിത് പറയുന്നത്. അനുമോൾ അവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും അനുമോൾ കുടുംബത്തെ ഉപേക്ഷിച്ച് അവിടെ വന്ന് നിൽക്കുകയും അവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ കഥകളും ആരോപണങ്ങളും ഒരു പെൺകുട്ടിയുടെ മേളിൽ വരികയും പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയും. ഇപ്പോൾ ലാലേട്ടൻ വന്ന് അനുമോളെ അത് ശക്തമായി ക്രൂശിക്കുന്നുണ്ട് പല വീക്കുകളിലും. അങ്ങനെ ഇതിനെല്ലാം അതിജീവിച്ചിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇപ്പോൾ അവസാനത്തെ വീക്കുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരാൾ വന്ന് ഇഷ്ടമാണെന്ന് പറയുന്നു. അങ്ങനെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരാൾ ഇഷ്ടമല്ല, അതായത് അയാൾ അനുമോളോട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അനുമോൾ അയാളോട് ഇഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പം അയാൾ അവിടെ വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നതിന് പകരം അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറുന്നു. ഇനി അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നു, ആ ഇഷ്ടം സത്യമായിരുന്നു എന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് വന്ന ആൾക്കാർ അതിക്രൂരമായിട്ട് അനുമോളെ ആക്രമിക്കുന്ന സമയത്ത് അനീഷ് ഒരു സ്ഥലത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇഷ്ടം അയാൾ തിരിച്ച് നമ്മൾ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ നമ്മുടെ ശത്രുവാണ് അല്ലല്ലോ. അപ്പോൾ തിരിച്ച് അനുമോൾ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അനുമോൾ സത്യം വിളിച്ച് പറയുമ്പോൾ അയാളെ അവരെ മനസ്സിലാക്കാനോ അവർ പറയുന്ന യാഥാർത്ഥ്യത്തെ ചിന്തിക്കാനോ അനുകൂലിക്കാനോ പോകുന്നില്ല. അതേസമയം ഇഷ്ടം പറയുന്നതിന് തൊട്ട് മുൻപ് സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാളോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ പെൺകുട്ടിക്ക് തനിക്ക് അനീഷിനോടുള്ള ഇഷ്ടം വിവാഹം കഴിക്കാനുള്ള ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല മനോഭാവമല്ല. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കേണ്ടി വരിക, പുറമേ നിന്ന് വന്ന മത്സരാർത്ഥികളുടെ അതിക്രൂരമായിട്ടുള്ള ആരോപണങ്ങളെ അതിജീവിക്കേണ്ടി വരിക, പലതും സത്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സത്യമാണ് വിജയിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ഷോയിൽ നമ്മൾ സമൂഹത്തോടാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയങ്കര മിടുക്കരൊന്നും അല്ലായിരിക്കാം, നിങ്ങൾക്ക് ഭയങ്കരമായ രീതിയിൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് ജീവിതത്തെ മുന്നോട്ട് വന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ ശുദ്ധരായിരിക്കും, നിങ്ങളുടെ ഉള്ളിലൊരു നന്മയുണ്ടായിരിക്കും, നിങ്ങളുടെ സത്യസന്ധനായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സാ വാച മറ്റൊരാളോട് ദ്രോഹിക്കണമെന്ന് ചെയ്യാത്തൊരു ചിന്താഗതി, അല്ലെങ്കിൽ നിങ്ങളെ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലുമൊക്കെ ക്രൂശിക്കുന്ന സമയത്ത് ഈശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകണമല്ലോ. അതിനെയാണല്ലോ നമ്മൾ ഈശ്വര ചൈതന്യമെന്നും ഈശ്വരീയതയെന്നും അനുഗ്രഹമെന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഹൗസിനുള്ളിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരാളെ മറ്റൊരാൾ കള്ളത്തരം പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ കൂട്ടമായിട്ട് എല്ലാവരും ചേർന്ന് എതിർക്കുന്ന സമയത്ത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയാതെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഒന്നടങ്കം അയാളെ ആക്രമിക്കുമ്പോൾ സത്യം തിരിച്ചറിയേണ്ടത് പ്രേക്ഷകരാണ്. അപ്പം നമ്മളവിടെ വോട്ട് ചെയ്യുന്നത് അനുമോൾ എന്ന് പറയുന്ന പർട്ടിക്കുലർ വ്യക്തിക്കല്ല, മറിച്ച് സത്യത്തിന് അനുകൂലമായിട്ടാണ്, ശരികൾക്ക് അനുകൂലമായിട്ടാണ്, ആരുടെ ഭാഗത്താണോ ശരി ആ ശരിക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. നിങ്ങളുടെ ശരി ആരുടെ ഭാഗത്താണോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് രേഖപ്പെടുത്താം.
ഓക്കെ, ഇവിടെ മാരാർ പറയാതെ പറഞ്ഞു വെക്കുന്ന അനുഭവം വോട്ട് ചെയ്യണം എന്നുള്ള രീതി തന്നെയാണ്. എനിക്കതാണ് മനസ്സിലായത് കേട്ടോ. ഇനിയിപ്പോ മാരാർ പറയും ഞാൻ അങ്ങനെ പറഞ്ഞില്ലേടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവൂല. എനിക്കിതാണ് മനസ്സിലായത്. മാരാർ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് വോട്ട് അനുമോക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ. അതുപോലെ അനീഷിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞ പോയിന്റാണ് മാരാർ പറഞ്ഞിട്ടുള്ളത്. അതായത് അവൻ പ്രപ്പോസ് ചെയ്യുന്നു, അടുത്ത ദിവസം കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ അവൾ റിജക്ട് ചെയ്തുകൊണ്ട് പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അവൾക്ക് എന്ത് വന്നാലും എനിക്കൊന്നുമില്ല, അവൾ റിജക്ട് ചെയ്തല്ല. ആ മൈൻഡ് സെറ്റ് my mind സെറ്റാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. ഇനിയും വോട്ടിന് സമയമുണ്ട്, കുറച്ച് മണിക്കൂറേ ഉള്ളൂ. ജെന്യൂനായിട്ടുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യും, വല്ല വാവളന്താമാർക്കും കൊണ്ടുകൊടുത്ത് നശിപ്പിക്കാതെ ജിന്റെ ജയിപ്പിച്ചു വിട്ടോണ്ടിരിക്കും അവസാനം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.